നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി വിശ്വനാഥ്, സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പെരുമാറ്റ പ്രശ്നമാണ് ADHD, attention deficit hyperactivity disorder. ഇത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് 5 മുതൽ 7% വരെ കുട്ടികൾക്കുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഒന്നാമതായി പറയുകയാണെങ്കിൽ ഇന്നറ്റൻഷൻ അഥവാ ശ്രദ്ധക്കുറവ്. ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ടീച്ചർ പഠിപ്പിക്കുന്നതൊന്നും ശ്രദ്ധിക്കാൻ അവർക്ക് പറ്റില്ല, ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആയി പോകും. പല സാധനങ്ങളും മിസ്സായി പോകും. ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞാൽ അത് മറന്നു പോകും. ക്ലാസ്സിൽ കൊണ്ടുപോകണം പല സാധനങ്ങളും അവിടെ മിസ് ചെയ്തിട്ട് തിരിച്ചു വരും. ഇതൊരിക്കലും മറവിയല്ല, ഇത് ശ്രദ്ധക്കുറവാണ്. രണ്ടാമത്തെ ലക്ഷണം പിരിപിരിപ്പ് അഥവാ ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. ക്ലാസ്സിൽ അടങ്ങിയിരിക്കില്ല, മറ്റു കുട്ടികളെ തോണ്ടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എഴുതുന്നതിനിടയിൽ രണ്ടു പ്രാവശ്യം ക്ലാസ്സിൽ ഇറങ്ങി നടക്കും. വീട്ടിലും ഇതേപോലെ പിരിപിരിപ്പ് കാണാറുണ്ട്. എല്ലാത്തിൻ്റെയും മേലെ വലിഞ്ഞു കയറും, മൾട്ടിപ്പിൾ ടൈംസ് വീണ് ഇഞ്ചുറീസ് ഇവരിൽ കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടുത്ത ലക്ഷണം ഇമ്പൾസിവിറ്റി അഥവാ എടുത്തുചാട്ടാണ്. പല കാര്യങ്ങളും ചിന്തിക്കാതെ എടുത്തു ചാടി ഇവർ പ്രവർത്തിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ടീച്ചർ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അത് ചോദ്യം ഫുള്ള് കേൾക്കാതെ ഉത്തരം വിളിച്ചു പറയും. ഇതേപോലെ തന്നെയാണ് എക്സാംസിലും, ചോദ്യം ഫുള്ള് വായിക്കില്ല, അതിന് മുന്നേ ഉത്തരം എഴുതും. അപ്പോൾ മിസ്റ്റേക്സ് വരും. വീട്ടിലും ഈ എടുത്തുചാട്ടം ഉണ്ടാവും. ആൾ വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അത് കിട്ടുന്നവരെ ചിലപ്പോൾ വാശി പിടിച്ചെന്ന് വരാം. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ എംബാരസിങ് സിറ്റുവേഷൻസിലൂടെ പലപ്പോഴും പാരൻസിന് പോവേണ്ടി വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്? ഇത് തലച്ചോറിലെ ഡോപ്പമിൻ എന്ന് പറയുന്ന രാസവസ്തുവിൽ ഉണ്ടാകുന്ന അളവിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇതൊരിക്കലും അവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല. പലപ്പോഴും പാരൻസ് കുട്ടികളെ ഒപ്പിയിൽ കൊണ്ടുവന്ന് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഡോക്ടർ ഇവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇവരെ ഉപദേശിച്ചൊന്ന് നന്നാക്കണം. അങ്ങനെ ഉപദേശിച്ചാൽ ചിലപ്പോൾ അത് നന്നാവില്ല. കാരണം ഇത് അവരുടെ ബോഡിയിൽ അല്ലെങ്കിൽ അവരുടെ തലച്ചോറിലുള്ളൊരു ചേഞ്ചാണ്. കൃത്യമായ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഡോപ്പമിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അത് ബാലൻസ് ചെയ്യുന്ന മരുന്നുകൾ അവൈലബിൾ ആണ്. ഇതോടൊപ്പം തെറാപ്പീസും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കുട്ടികളെ ഈ പെരുമാറ്റത്തിൽ നിന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അക്കാഡമിക് ഇഷ്യൂസിനൊക്കെ അവരെ നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും. ഇനി ഇത് ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ മെജോറിറ്റി ആൾക്കാരും ഇത് പൊതുവെ ചികിത്സിക്കാറില്ല. ചികിത്സിച്ചില്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ പല അക്കാഡമിക് ഇഷ്യൂസ്, നല്ല ബുദ്ധിയുള്ള കുട്ടിയായിരിക്കാം, പക്ഷേ മാർക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ഒരു നല്ല കരിയറിൽ എത്തിപ്പെടില്ല. പല ടാസ്കുകൾ ഇവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും, പല ജോലികൾ എടുക്കും, പക്ഷേ അതെല്ലാം ഡ്രോപ്പ് ചെയ്ത് പോകുന്നൊരവസ്ഥ വരാം. ഇതുകൂടാതെ പല അഡിക്ഷൻസും ഇവരിൽ കോമൺ ആയിട്ട് കാണാം. ലഹരി ഉപയോഗം ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് ADHD ബ്രെയിനുകളിലാണ്. അതേപോലെ ഡിജിറ്റൽ അഡിക്ഷൻ, ഫോൺ അഡിക്ഷൻ, ഇതെല്ലാം കൂടുതലായിട്ട് ഇവരിൽ കാണാറുണ്ട്. ഇതുകൂടാതെ പ്രിസൺസ്, അതായത് ജയിലുകളിൽ നടത്തുന്ന പഠനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് മെജോറിറ്റി ആൾക്കാർക്കും ADHD ഉണ്ടെന്നാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ റിസ്ക് എടുക്കാനുള്ള, നേരത്തെ പറഞ്ഞ ഇമ്പൾസിവിറ്റി അഥവാ എടുത്തുചാട്ടം കൂടുതലുള്ളത് കാരണം ഇവർ പല റിസ്കുകളും എടുക്കും, ഇതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് ചിന്തിക്കില്ല. അതേപോലെ ഇഞ്ചുറീസ്, റോഡ് ട്രാഫിക് ആക്സിഡൻസ് ഒക്കെ ഒരുപാട് കൂടുതൽ ADHD ബ്രെയിൻസിലാണ് ഉണ്ടാവുക, കാരണം ശ്രദ്ധക്കുറവ് കാരണം. അതുകൊണ്ട് ഇത് നേരത്തെ തിരിച്ചറിയുക, ബ്രെയിനിൻ്റെ കെമിക്കലിലുള്ള വ്യത്യാസമാണെന്ന് മനസ്സിലാക്കുക, ഒരു വികൃതി കുട്ടിയായിട്ടോ അല്ലെങ്കിൽ അനുസരണയില്ലാത്ത കുട്ടിയായിട്ടോ കാണുന്നതിന് പകരം ചികിത്സിച്ച് ശരിയാക്കുക.